ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയങ്ങളിലൊന്നായ കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിലെ തിരുനാൾ 8-ന് ആരംഭിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷമായ തിരുനാൾ കുർബാനകളും വിവിധ കലാപരിപാടികളും തിരുനാളിന്റെ ഭാഗമായി നടക്കും. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിനാണ് 8-ാം തീയതി കൊടിയേറുന്നതെന്ന് വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ പറഞ്ഞു. 8 മുതൽ 11 വരെ തീയതികളിലാണ് പ്രധാന തിരുനാൾ നടക്കുന്നത്. തിരുനാൾ കൊടിയേറ്റ് ദിനമായ 8-ന് രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന നടക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് വിവിധ വാർഡുകളിൽ നിന്നും കഴുന്ന് പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് 4:15-ന് തിരുനാൾ കൊടിയേറ്റും ലതിഞ്ഞും നടക്കും. 4:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റ ഇടവക പള്ളികളിലൊന്നായ കട്ടപ്പന സെൻറ്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ഈ 8-ാം തീയതി മുതൽ, 2024 ഫെബ്രുവരി 8-ാം തീയതി മുതൽ 11-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഭക്തിയാഡംബരപൂർവ്വം ആഘോഷിക്കുകയാണ്. കട്ടപ്പന സെൻറ്റ് ജോർജ് ഫൊറോന പള്ളിയുടെ തിരുനാൾ കട്ടപ്പന പ്രദേശത്തിന്റെ തന്നെ ഒരു ആഘോഷമായിട്ടാണ് കാണുക. ആയതിനാൽ ഈ പ്രദേശത്തുള്ള എല്ലാ വിശ്വാസികളെയും ഏറ്റവും സ്നേഹപൂർവ്വം തിരുനാൾ ആഘോഷങ്ങളിലേക്ക്, ഈ ദിവസങ്ങളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും ആത്മവിശുദ്ധീകരണം നേടാനും എല്ലാ വിശ്വാസികൾക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
രാത്രി 7 മണിക്ക് കാഞ്ഞിരപ്പള്ളി അമലയുടെ നാടകം ശാന്തം അരങ്ങേറും. 9-ന് രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, ഉച്ചകഴിഞ്ഞ് 4:30-ന് ആഘോഷമായ റാസ കുർബാന എന്നിവ നടക്കും. 6:30-ന് സെമിത്തേരി സന്ദർശനവും പ്രാർത്ഥനയും നടക്കും. 10-ാം തീയതി 4:30-ന് മേരികുളം സെന്റ് ജോർജ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ നോബിൾ പൊടിമറ്റത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. വൈകുന്നേരം 6:30-ന് ടൗൺ പ്രദക്ഷിണം നടക്കും. തുടർന്ന് രാത്രി 8 മണിക്ക് ആകാശവിസ്മയം നടക്കും. സമാപന ദിവസമായ 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ നോബി വെള്ളാപ്പള്ളിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 9-ന് നടക്കുന്ന ആഘോഷമായ കുർബാനയ്ക്ക് കട്ടപ്പന ഓസാനം English medium school principal father Manu Kilikuthippara കാർമ്മികത്വം വഹിക്കും. 4:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മൈലാടി ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെ ഫാദർ ജെയിംസ് പന്നാങ്കുഴിയിൽ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫൊറോന വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, തിരുനാൾ കൺവീനർമാരായ മനോജം തോമസ്, ട്രസ്റ്റിമാരായ കുര്യൻ പതിപ്പള്ളി, ബേബി കണയംപ്ലാക്കൽ, നോബിൾ വേഴമ്പത്തോട്ടം, ടോമി പെരിയിലക്കാട്ട്, PRO Thomas Jose, Jaibi Koyippurath, Benny Kalappura, MC Boban തുടങ്ങിയവർ പങ്കെടുത്തു.